എന്തൊക്കെയാണ് ലൈവിൽ നടന്നത്? കാണേണ്ടത് ഇന്നത്തെ ലൈവായിരുന്നു കേട്ടോ. ഈ ലൈവിൽ നടന്ന എല്ലാ കാര്യങ്ങളും ഇന്ന് അനു ഇന്ന് അനുവിന്റെ മേലിൽ, അതായത് അനുവിന്റെ ബെഡിലേക്ക് നമ്മുടെ നിവിൻ വെള്ളം എടുത്തൊഴിച്ചിരിക്കുകയാണ്. അപ്പൊ ആ ഒരു സംഭവത്തെ അനുബന്ധിച്ച് കുറേ കാര്യങ്ങൾ നടന്നായിരുന്നു. അത് സത്യം പറഞ്ഞ എപ്പിസോഡിൽ മുഴുവൻ കാണിക്കണം, തുടക്കം തൊട്ട് അവസാനം വരെ, നിവിൻ അവസാനം പറഞ്ഞ് നിർത്തിയത് വരെ കാണിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. കാര്യം എന്ന് പറഞ്ഞാൽ അതിൽ കാര്യങ്ങളുണ്ട്, മനസ്സിലായില്ലേ? നിവിൻ കാണിച്ചത് ശുദ്ധ വൃത്തികേടെന്ന് വേണം പറയാൻ. തെറ്റാണ് നിവിൻ കാണിച്ചത്. പേഴ്സണലായിരുന്നു, പേഴ്സണൽ ഗ്രഡ്ജാണ് നിവിൻ കാണിച്ചത്. പേഴ്സണലി നിവിൻ അത് പറഞ്ഞു തീർക്കുകയായിരുന്നു. അനുവിൻ്റെ അടുത്ത് അത് കാണിച്ചത് മഹാ തെറ്റായിപ്പോയി, അത് കാണിക്കേണ്ടിയിരുന്നില്ല. വളരെ പേഴ്സണലായിട്ട് ഉറങ്ങാത്ത അനുവിൻ്റെ മേലെ വെള്ളം തെളിച്ചു. അപ്പൊ അനു എന്ത് ചെയ്തു? നിവിനെ കയറി ആക്രമിച്ചു. ആക്രമിച്ച അനു ഉടനെ തന്നെ അനുവിൻ്റെ കയ്യിലുള്ള വെള്ളം എടുത്ത് നിവിനെ ദേഹത്തൊഴിച്ചു. ഇതിന്റെ ദേഷ്യം തീർക്കാൻ വേണ്ടി നിവിൻ ഒരു കുടം വെള്ളം എടുത്തുകൊണ്ട് വന്ന് അനുവിന്റെ ബെഡിലൊഴിച്ചു. ഇത്രയും കാര്യങ്ങളാണ് മെയിൻലി പ്രമോയിലുണ്ടായിരുന്നത്, മെയിൻലി നടന്നത്. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് കുറേ സംഭവ വികാസങ്ങളുണ്ടായി. പിന്നെ ഉണ്ടായതിൽ നിവിൻ ഓരോന്നോരോമായിട്ട് അത് ഇത്രയും ചെയ്തത് നിവിൻ്റെ ഭാഗത്ത് വലിയ തെറ്റാണ്. നിവിൻ ചെയ്ത വലിയ തെറ്റ്, വലിയ അപരാധം. നിവിനെതിരെ മിക്കവാറും നിവിനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് മാക്സിമം പണികൾ ഇവിടെ നടക്കുന്നുണ്ട്. കാര്യം നടക്കും. കാര്യം നിവിൻ്റെ കാര്യം കട്ടപ്പുകയാണ്. പിന്നെ വേറൊരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത്, നിവിൻ ഇവിടെ ഔട്ടായാലും കുഴപ്പമില്ല, ഔട്ടായാലും കുഴപ്പമില്ല, എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ടേ ഞാൻ പോകുള്ളൂ എന്ന് പറഞ്ഞാണ് നിവിൻ നിൽക്കുന്നത്. ഇത് ഇവള് കേൾക്കണം, ഇവള് കേട്ടേ അടങ്ങുള്ളൂ. ഇവളിവിടെ ചെയ്ത് കൂട്ടുന്ന വൃത്തികെട്ട ഗെയിമുകളെ കുറിച്ച് എനിക്ക് പറഞ്ഞേ പറ്റൂ. She is not a gamer. ഇവളൊരു ഗെയിമർ അല്ല. അതിനുള്ള ഇതില്ല അവക്ക് എന്നാ പറയുന്നത്. അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ അനുവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭയങ്കര നീണ്ടമായ അത് ഫുൾ നിങ്ങൾ എപ്പിസോഡിൽ കാണിച്ചിരുന്നെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ വ്യക്തത കിട്ടിയേനെ എന്തൊക്കെയാണ് നിവിൻ പറഞ്ഞത്. നിവിൻ്റെ വായിൽ നിന്ന് മോശമായ വാക്കുകൾ എന്ന് പറഞ്ഞാൽ നിവിൻ ഇവിടെ ലാംഗ്വേജിനെ ഒരു ഇതാക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ വേറെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിവിൻ ഈ വെള്ളം ഒഴിച്ചത് മഹാ തെറ്റാണ്. പക്ഷേ നിവിൻ എന്ന് പറയുന്ന ആള് ഇന്ന് ഔട്ടായാലും കുഴപ്പമില്ല, PRO എന്തോ എനിക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ല, ഔട്ടാക്കിയാലും നാളെ പോയാലും എനിക്കൊരു പ്രശ്നവുമില്ല എന്നുള്ള രീതിയിലാണ് ഇന്ന് ഈ സംഭവങ്ങൾ ചെയ്തു കൂട്ടിയത്. അതെ, അപ്പം നമുക്ക് തുടങ്ങാം എന്തൊക്കെ നടന്നെന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം അല്ലേ? അപ്പം ഞാൻ കമന്റ് ഓഫാക്കി വെച്ചേക്കാൻ കാരണം ഒന്നാമത്തെ കാര്യം, ഞാൻ എന്താണോ വീഡിയോയിൽ പറയുന്നത് അതിനെ മാനിപ്പുലേറ്റ് ചെയ്ത് കമന്റിൽ ഇടുന്നുണ്ട്. ഞാൻ പറയാത്ത കാര്യങ്ങൾ ഞാൻ പറയാത്ത രീതിയിലൊക്കെ വേറെ രീതിയിലാക്കി മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം PR കമന്റുകൾ, PR-കൾ തന്നെയാണ് ഇത് ചെയ്യുന്നത്. PR manipulations നടക്കുന്നുണ്ട്, കാര്യങ്ങളെ വളച്ചൊടിച്ച് വേറെ രീതിയിലാക്കി പറയുന്നുണ്ട്. ഇമാതിരി സംഭവങ്ങളും കരച്ചിലുകളും ഒക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കമന്റ് ബോക്സ് ഓഫ് ആക്കി വെച്ചിരിക്കുന്നത്. പ്രേക്ഷകർക്കാർക്കും കമന്റ് ചെയ്യാൻ പറ്റുന്നുമില്ല. സോ അതുകൊണ്ട് അവരെ ചീത്ത പറഞ്ഞ് ഓടിക്കുകയും ചെയ്യുന്നു. Highly toxic. So അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കമന്റ് സെക്ഷൻ ഓണാക്കി വെക്കത്തില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ആരംഭിക്കാം. ഇവിടെ ഇത് ഈ ടാസ്ക് കഴിഞ്ഞ ശേഷം എല്ലാവരും കിടന്നുറങ്ങിയായിരുന്നു. ആദിലെ നൂറയും കിടന്നുറങ്ങുന്നു, അക്ബർ ഇരിക്കുന്നു, കിടക്കുന്നു, സംസാരിക്കുന്നു, ആര്യൻ സംസാരിക്കുന്നു, നിവിൻ കിടക്കുന്നു, അനു സംസാരിക്കുന്നു, ഷാനവാസിനോട് സംസാരിക്കുന്നു, അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ആര്യൻ വന്ന് എല്ലാവരെയും വിളിക്കാം, എണീക്ക് എണീക്ക് എണീക്കുന്നു. ആര്യൻ പോയി അനുവിനെ വിളിച്ചു, ഷാനവാസിനെ വിളിച്ചു. അപ്പോൾ അനു പറഞ്ഞു, ഞാൻ എണീറ്റ് കിടക്കുകയാണ്, പോയി ആദിലെ നൂറയും വിളിക്കാം. ആദിലെ നൂറെ ജസ്റ്റ് ഉറങ്ങി കിടക്കുക, കണ്ണടച്ച് കിടക്കുകയായിരുന്നു. അങ്ങനെ ആര്യൻ പോയി ആദിലെ നൂറയും വിളിക്കുന്നു. അത് കഴിഞ്ഞ ശേഷം ആര്യൻ തിരിച്ച് പിന്നെയും വന്നു. അപ്പോൾ നിവിൻ എണീറ്റ് വന്നു. എന്താണ് പ്രശ്നം? അത് ഇതാ ഇവൾ എണീക്കുന്നില്ല.
അനു അവിടെ എണീറ്റ് കിടക്കുക, അവിടെ ഒരു വഴക്കിന്റെ ഒരാവശ്യമില്ല. പക്ഷെ നിവിൻ ഇവിടെ മനഃപൂർവ്വം ചെയ്തതാണ്, മനഃപൂർവ്വം ചെയ്തതാണ്, മനഃപൂർവ്വം ചെയ്തതാണ്. എനിക്കത് നന്നായിട്ട് മനസ്സിലായി, മനഃപൂർവ്വം തന്നെയാണ് ചെയ്തത്. എന്നിട്ട് നിവിൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്ത് കപ്പിൽ വെള്ളം എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. എന്നിട്ട് അനുവിൻ്റെ അടുത്ത് പോയിട്ട്, നീ മര്യാദയ്ക്ക് എണീറ്റോ അനു, അല്ലെങ്കിൽ ഞാൻ ഈ വെള്ളം തളിക്കേ, എണീക്കുക, നീ എന്ത് ചെയ്യൂടാ, നീ എന്ത് ചെയ്യും, നീ ആര്, നീ ചെയ്യാ എന്നെ, നീ ആര് ചെയ്യും, നീ എന്ത് ചെയ്യും, നീ കാണാനല്ല, ഒന്ന് കാണാം, നീ എന്ത് ചെയ്യണമെന്നൊന്ന് കാണാനല്ല, എന്ത് ചെയ്യുന്നൊന്ന് കാണാം, നീ എന്ത് ചെയ്യും നോക്കിട്ട് ഞാൻ തളിക്കും, നീ തളിക്കടാ, നീ തളിക്ക്, അങ്ങനെ പറഞ്ഞു. അങ്ങനെ അവസാനം ഇങ്ങനെ തളിക്കുകയാണ്. അങ്ങനെ മര്യാദയ്ക്ക് എണീക്കടി, മര്യാദയ്ക്ക് എണീക്ക്. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം, ആണോ നീ എൻ്റെ മുഖത്ത് വെള്ളം തളിക്കുമല്ലേ എന്ന് പറഞ്ഞ് അനു അവിടെ എണീറ്റിട്ട് നിവിൻ്റെ പുറത്തേക്ക് കയറി ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ചു. അത് സാബുമാൻ കണ്ടോണ്ട് കിടക്കുകയാണ്. എന്നിട്ട് അനുവിൻ്റെ കയ്യിലുള്ള വെള്ളം എടുത്തിട്ട് നിവിൻ്റെ ബാക്കിലും ഫ്രണ്ടിലും കുറേ ഒഴിച്ചു. അങ്ങനെ ആഹാ കാണിച്ചു തരാടി, കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് നിവിൻ ഒരു വലിയ പാത്രത്തിൽ വെള്ളം എടുത്തുകൊണ്ടുവന്ന് അനുവിൻ്റെ ബെഡിൽ ഒഴിച്ചു. അപ്പം അനു നിൽക്കുകയാണ്. അപ്പം അനു ഇവിടെ നിൽക്കുകയാണ്. ഒഴിക്കടാ ഒഴിക്കടാ, മൈക്കിൽ ഒഴിക്കടാ, എല്ലാവരും കാണട്ടടാ, എല്ലാവരും കാണട്ടെ, നീ കാണിക്കാം, എന്നിട്ട് വേണം നിന്നെ ശരിയാക്കാൻ, നീ ഇന്ന് എല്ലാവരും കാണട്ടെ, നാട്ടുകാർ മൊത്തം കാട്ട്, നീ പഠിച്ചോളും, നീ പഠിച്ചോളും, നീ പുറത്തിറങ്ങുമ്പോൾ പഠിച്ചോളും, നീ കാണിക്കടാ എന്ന് പറഞ്ഞ് നിവിൻ അനു ഇവിടെ മൈക്കും കാണിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നിവിൻ മൈക്കിൽ വെള്ളം ഒഴിക്കുന്നു. പക്ഷെ നിവിൻ ആ കാലിലാണ് വെള്ളം ഒഴിച്ചത്, അതായത് ബെഡിലാണ് വെള്ളം ഒഴിച്ചത് താഴെ. അപ്പൊ അനു ഇങ്ങനൊരു നിപ്പാണ്, ഹോ ഹോ, അപ്പൊ ബെഡിൽ വെള്ളം ഒഴിച്ചല്ലേ, ആഹാ അങ്ങനെ പറഞ്ഞു. അങ്ങനെ ഭയങ്കര, അപ്പൊ എല്ലാവരും കൂടെ വന്നു, എല്ലാവരും നേരെ അനുവിന്റെ അവിടെ ആ ബെഡ്റൂമിലേക്ക് വന്നു കേട്ടോ. അപ്പൊ അനു അവിടെ കരച്ചു തുടങ്ങി. അച്ഛനും അമ്മയും നേരെ വളർത്താത്തതാണ് ഇവൻ കാണിക്കുന്നത്, ഇവിടെ ഭരതത്തിനാണ് കാണിക്കുന്നത്, മനസ്സിലായോ? ഞാൻ ഉറങ്ങിയോടാ, ഞാൻ ഉറങ്ങിയോ, ഞാൻ ഇല്ലല്ലോ, ഞാൻ ഉറങ്ങിയിട്ടില്ല. പക്ഷെ പിന്നെ നടന്ന വർത്താനം ഉണ്ടല്ലോ, എൻ്റെ പൊന്നോ, അതിൽ നിവിൻ്റെ വർത്താനം കേട്ട് അതിനിടയിൽ ഷാനവാസ് വന്ന് ഇടപെട്ടു, പല ആൾക്കാരും വന്ന് ഇടപെട്ടു. പിന്നെ നിവിൻ്റെ വർത്താനത്തിൽ ആർക്കും ഇടപെടാൻ പറ്റിയില്ല, ആർക്കും ഇടപെടാൻ പറ്റിയില്ല. കാര്യം ആർക്കും ഇടപെടാൻ പറ്റൂല. അങ്ങനത്തെ പോയിന്റ്സാണ് നിവിൻ പറഞ്ഞത്. നോക്ക് നിങ്ങൾ. എന്നിട്ട് എനിക്ക് പീരീഡ്സ് ആണ്, അറിയാമോ, എനിക്ക് പീരീഡ്സ് ആണ്. അപ്പൊ അനീഷ് ഉടനെ എന്താണ് നിവിൻ ചെയ്തത്, നിവിൻ ചെയ്തത് എന്താണ്? അപ്പം നിവിൻ ദേ നോക്ക്, എന്റെ ദേഹത്ത് വെള്ളം ഒഴിച്ചു. അപ്പൊ ഷാനവാസ് ഇല്ല ഇല്ല ഇല്ല, ഇവൻ ചെയ്ത തെറ്റ് ചെറ്റത്തരമാണ് ഇവൻ ചെയ്തത്, ചെറ്റത്തരം. ഇങ്ങനെയാണോ സംസാരിക്കാൻ, ഇങ്ങനെയാണോ, ഇവന്റെ ദേഹത്ത് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, ഞാൻ സമ്മതിച്ചിട്ടില്ല. അപ്പൊ നിവിൻ പിന്നെ എന്താണോ ഈ കാണുന്നത്, എന്റെ ദേഹത്ത് വെള്ളം ഒഴിച്ചോണ്ടല്ലേ? ഇല്ല ഇല്ല ഇല്ല, ഇവൻ ചെയ്തതാണ് തെറ്റ്. അപ്പൊ എന്നെ അവള് പിടിച്ചു വലിച്ച് അള്ളിയതോ? ഇല്ല ഇല്ല, അള്ളിയിട്ടൊന്നുമില്ല, അള്ളിയിട്ടൊന്നുമില്ല, ഇല്ല ഇല്ല ഇല്ല, താൻ പോടോ, മാറിയിക്കടോ അവിടുന്ന്. അവസാനം അപ്പൊ നിവിൻ പിടിച്ചിട്ട് നിവിൻ എന്നെ പിടിച്ചതേ അള്ളിയും പിച്ചേ മാന്തിയൊക്കെ ചെയ്തതോ? ആര് മാന്തി? അനു ഒന്നും മാന്തിയിട്ടില്ല, നിന്നെ അനു ഒന്നും, നീ മനഃപൂർവ്വം നീ ചെറ്റത്തരമാണ് കാണിച്ചത്. ഷാനവാസ് കയറി ഇടപെടാണ്. അപ്പൊ സാബുമാൻ പറയാണ്, ഇല്ല അവിടെ അനു കയറിയിട്ട് നിവിനെ കയറിയിട്ട് ദേഹത്ത് കയറി പിടിച്ചായിരുന്നു എന്ന് സാബുമാൻ പറയണം. അപ്പൊ ഷാനവാസ് മിണ്ടിയില്ല കേട്ടോ. അപ്പൊ ഉടനെ അക്ബർ വന്നിട്ട് അതിനെ ന്യായീകരിക്കുക. ആദ്യം വന്നിട്ട് എൻ്റെ മുഖത്ത് ഇങ്ങനെ തളിച്ചില്ലേ, അതുപോലെയാണ് അനു നിവിൻ അനുവിൻ്റെ മുഖത്ത് കളിച്ചത്. പക്ഷെ ഞാൻ അതിനെ ഇതാക്കിയെടുത്തു, അനു അതിനെ ദേഷ്യത്തിലെടുത്തു. ഇക്ക കൂടുതൽ ന്യായീകരിക്കണ്ട. അപ്പൊ ഇവിടെ അപ്പൊ ഉടനെ ഷാനവാസ്, നിങ്ങൾ എന്താണ് ഈ പറയണത്, ഉറങ്ങാത്ത ഒരാളുടെ മുഖത്ത് അതിന് വെള്ളം തളിക്കണം? അപ്പൊ അക്ബർ പറയണത്, ഉറങ്ങാത്ത എൻ്റെ മുഖത്താണ് ആദ്യം വെള്ളം തളിച്ചത്, അതോ അപ്പൊ അങ്ങനെ അവർ തമ്മിലൊരു വഴക്കായി. അത് കഴിഞ്ഞ ശേഷം ഇവിടെ അനീഷ് പറയാണ്, എന്താണ് ഇവിടെ ശരിക്കും, എന്താണ് എനിക്ക് കംപ്ലീറ്റ് അറിയണം, എന്താ കാര്യം? അപ്പൊ നിവിൻ, ഓ പറയൂ മാലാഖേ എന്ന് പറഞ്ഞ് നിവിൻ അവിടെ സംസാരം അങ്ങ് തുടങ്ങി. ഓ സ്ത്രീയെ പറയൂ, നീ എന്നെ പ്രൊവോക്ക് ചെയ്യാൻ നോക്കണ്ട കേട്ടോ. അപ്പൊ അനു, എടാ ഞാൻ സ്ത്രീ തന്നെയാടാ, ഞാൻ നല്ലൊരു സ്ത്രീയാണ്, നല്ലൊരു സ്ത്രീ. അപ്പൊ നിവിൻ, ജെൻഡർ കാർഡ് ഇറക്കല്ലേ, ജെൻഡർ കാർഡ് ഇറക്കല്ലേ, അതാണല്ലോ നിന്റെ പരിപാടി, ആർട്ടിഫിഷ്യൽ കുല സ്ത്രീയെ. അപ്പൊ അനു, നിന്നെ കാണിച്ചു തരാടാ, പുറത്തിറങ്ങട്ട്, നിന്നെ കാണിച്ചു തരാം, പുറത്തിറങ്ങട്ട്, കാണിച്ചു തരാം, പുറത്ത് നോക്കിക്കോ, കാണിച്ചു തരാം നിനക്ക്. അപ്പൊ നിവിൻ, നിന്റെ മനസ്സിലെ ദുഷിപ്പ്, നീ സോറി പറഞ്ഞോടി, നീ അക്ബറിനോട് സോറി പറഞ്ഞോ? അപ്പൊ നിവിൻ, ഇന്നത്തെ ഉള്ള ഇങ്ങനെയുള്ള കുറേ എണ്ണമുണ്ട്. ഒരാണും പെണ്ണും കിടക്കുമ്പോഴത്തേക്ക് അപ്പ പടച്ചു വിടും വൃത്തികേട്. നീ ശൈത്യം കൂടെ ഒരു ബെഡിൽ കിടക്കുന്നുണ്ടായിരുന്നല്ലോ, നമ്മൾ പറഞ്ഞുകൂടി നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും വൃത്തികേട്? പറഞ്ഞില്ല. അതാണ് നമ്മുടെ ഇത്, മനസ്സിലായോ? നമുക്ക് വേണമെങ്കിൽ അഭിധം പറയാമായിരുന്നല്ലോ, പറഞ്ഞില്ല. നമുക്ക് ബോധമുണ്ട്, നിനക്കതില്ലടി. അപ്പൊ അത് കഴിഞ്ഞിട്ട് അനീഷ് അവിടെ കയറിയിട്ട് അനീഷ് ഇടപെടുന്നു. അനീഷ് ഏട്ടാ നിങ്ങൾ മിണ്ടായിരിക്ക്, എൻ്റെ കാര്യത്തിൽ നിങ്ങൾ വേറെ ഇടപെടണ്ട, നിങ്ങൾ മിണ്ടായിരിക്കും അവിടെ. ആ പറ സ്ത്രീയെ, എന്താണ് ആർട്ടിഫിഷ്യൽ കുല സ്ത്രീയെ, സദാചാര പോലീസ് എന്ന് പറഞ്ഞ് അങ്ങ് തുടങ്ങണ്ട. സദാചാര നിനക്കൊക്കെ ഇതേ ഉള്ളൂടി എന്ന് പറഞ്ഞ് അങ്ങ് ഭയങ്കരമായിട്ട് ഇതാക്കിയാണ് കേട്ടോ. അനുവിനൊന്നും മിണ്ടാൻ പറ്റുന്നില്ലേ. അപ്പൊ അനു ഇവിടെ പറഞ്ഞിട്ട്, ഞാനിവിടെ വന്നിട്ട് 30 കൊല്ലമായി, നിന്നെ ഈ ബിഗ് ബോസിന് മാത്രമല്ലേ അറിയുള്ളൂ, ഞാൻ അങ്ങനെയല്ലടി, ഞാൻ അങ്ങനെയല്ലടാ, എന്നെ ഇവിടെ അറിയുന്നത് 30 കൊല്ലമായി എന്നെ ആൾക്കാർക്കറിയാം, എൻ്റെ അച്ഛനും അമ്മയ്ക്കറിയാം, എൻ്റെ വീട്ടുകാർക്കറിയാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഭയങ്കര പേഴ്സണലായിട്ട് പൊക്കോണ്ടിരിക്കുക വഴക്ക്. എടി നിന്നെ 30 കൊല്ലമായിട്ട് അറിഞ്ഞിട്ടും എന്ത് കിട്ടാനാടി? ഇത് നിവിൻ പറഞ്ഞു, എന്തറിയാനാടി, നീ ഇതല്ലേ ഇവിടെ കാണിച്ചു കൂട്ടുന്നത്. അത് കഴിഞ്ഞ് നിവിൻ ഒരു സ്റ്റേറ്റ്മെന്റ്, എടി ആർട്ടിഫിഷ്യൽ കുലസ്ത്രീയെ, സദാചാര പോലീസെ, അടങ്ങ്, അവിടെ അടങ്ങിയിരിക്ക് കേട്ടോ. അങ്ങനെ ബെഡ് മാറ്റാൻ നോക്കുന്നുണ്ട്. അപ്പൊ അനു പറയണേ, എനിക്ക് ബെഡ് വേണ്ട, ഞാൻ ഇവിടെ എവിടെയെങ്കിലും കിടന്നോളാം, എനിക്ക് ബെഡ് വേണ്ട, എനിക്ക് പീരീഡ്സ് ആയിരുന്നു അറിയാമോ, ഞാൻ ചെറ്റക്കുടിൽ ജനിച്ച ആളാണ്, എനിക്കിതൊന്നും ഒരു പ്രശ്നമില്ല, ഞാൻ എവിടെ വേണമെങ്കിലും കിടക്കും, ഞാൻ എവിടെ വേണമെങ്കിലും കിടക്കും, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഈ കാര്യത്തിൽ എനിക്കൊരു യാതൊരു സോറി നിന്നോട് പറയാനില്ല, ഒരു സോറിയും. നിന്റെ സദാചാര പോലീസെ നീ അടങ്ങ്, എനിക്ക് നിന്നോട് യാതൊരു സോറിയില്ല. അപ്പൊ നിവിൻ, ഏറ്റവും കൂടുതൽ ജെൻഡർ കാർഡ് നീയാണ് ഇവിടെ ഇറക്കിയത് കേട്ടോ. ആര്യനും മറ്റൊരു പെൺകുട്ടിയെ വെച്ച് ഇത്രയും വൃത്തികേട് നീയാണ് പറഞ്ഞിറക്കിയത്. ഒരാണും പെണ്ണും കിടക്കുന്നത് പോലും ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാൻ നാണമില്ലാത്ത നീയെ, നിന്നെ പോലെ ഒരാൾ സത്യം പറഞ്ഞാൽ ആരുമില്ലടി, ആരുമില്ല. നീ സത്യം പറഞ്ഞാൽ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ സദാചാര ഗ്രൂപ്പിലായിരിക്കും പോകുന്നത്. നിവിൻ പറഞ്ഞ കാര്യമാണ് ഞാനൊന്നും അല്ലേ പറയണത്, ഇനി അങ്ങനെ ആക്കിയെടുക്കും. നീയൊക്കെ പോയി സദാചാര ഗ്രൂപ്പിൽ പോയി ചേര്. നിന്നെ ഇനി ഒരിക്കലും ഒരു ഇതിലും വിളിക്കില്ലടി, ഒരു എന്തോന്ന് ഇന്നു ഉദ്ഘാടനങ്ങൾ നാടൻ മുറിക്കാൻ വിളിക്കില്ലടി. അപ്പൊ അനു, എടാ എന്നെ 30 വർഷമായിട്ട് എൻ്റെ അമ്മയ്ക്കറിയാം, എൻ്റെ വീട്ടുകാർക്കറിയാം, എല്ലാവർക്കും അറിയാം കേട്ടാ, എനിക്കൊന്നും ഒരു ചുക്കുമില്ല, ആ ചെറ്റക്കുള്ളിലാടാ ഞാൻ വളർന്നത്. നിന്നെ കിട്ടൂടാ, നിന്നെ പുറത്തെനിക്ക് കിട്ടും. ഇതെന്താ സംഭവം, പുറത്ത് കിട്ടും പുറത്ത് കിട്ടും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നമ്മളൊന്നും പറയുന്നില്ലേ, നിനക്കുള്ളത് കിട്ടുവാടാ, പുറത്തുനിന്ന് കിട്ടും, പുറത്തുനിന്ന് കിട്ടും. അപ്പൊ എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ എന്തായാലും നിവിൻ, ആ ധന്യമായി എൻ്റെ ജീവിതം, ഓ എനിക്ക് ധന്യമായിടി. അപ്പൊ അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് അനുമോൾ ഇവിടം വരെ വന്നിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെയാണെന്ന് അനുമോൾക്കറിയാം, നീ കൂടുതൽ പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടല്ലോ. അനുമോള് എവിടം വരെ ഇങ്ങനെ വരെ എത്തിയെങ്കിൽ അത് എൻ്റെ കഴിവ്, നീ കൂടുതൽ എന്നെ പഠിപ്പിക്കേണ്ട. അപ്പൊ നിവിൻ, ആ എൻ്റെ പൊന്നുമോളെ അതിൻ്റെ ക്വാളിറ്റി നിനക്കില്ലടി, ചിലപ്പോൾ ഞാൻ നാളെ പോവും, മറ്റന്നാൾ പോവും, എനിക്കൊരു കുഴപ്പവുമില്ല, എനിക്ക് ഒരു പ്രശ്നവുമില്ല.
എന്നാലും നീ ഇനി എന്നെക്കുറിച്ച് എന്തെങ്കിലും വൃത്തിയോട് പറയുകയാണെങ്കിൽ, എന്നെക്കുറിച്ച് മോശമായിട്ട് എന്തെങ്കിലും പറയുകയാണെങ്കിൽ നിന്നെ ഞാൻ ഈ ബെഡിൽ കിടത്തില്ലടി. അതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ നിവിനെ ഒരുപാട് രീതിയിൽ അനു പറയുന്നുണ്ട്. നിക്കറിട്ട് നടക്കുന്നവൻ, കമ്മലിട്ട് നടക്കുന്നവൻ, മുടി വളർത്തി നടക്കുന്നവൻ, എൻ്റെ മുഖം നോക്കിയാൽ കൊള്ളത്തില്ല, ആർക്ക് നോക്കുന്ന എൻ്റെ മുഖം, ഇതൊക്കെയാണ് നിവിനെ ഒരുപാട് ചൊടിപ്പിച്ചത്. മനസ്സിലായോ? അപ്പം നിവിൻ എന്തൊരു അപ്പം ലാംഗ്വേജിനെ ഒന്ന് കളിയാക്കിയിട്ടുണ്ട്. എന്തൊരു അവളുടെ ഒരു എന്തൊരു. പിന്നെ അത് മാത്രമല്ല, ഇത് 2025 ആണ്, കളർഫുൾ ലൈഫ് ജീവിക്കാനു, അല്ലാതെ മുത്തശ്ശിയുടെ കഥയിൽ ജീവിക്കാതെ. ഞാൻ ജീവിക്കൂടാ, എനിക്ക് അതാണ് ഇഷ്ടം, ഞാൻ ജീവിക്കൂടാ. അപ്പോൾ അത് കഴിഞ്ഞ് നിവിൻ പോയിട്ട് ആദിലി നൂറെടുത്തും നിങ്ങൾ ക്വാളിറ്റി ഗെയിമേഴ്സാണ്, പക്ഷേ ഇതങ്ങനെയല്ല. സോ എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, ആ ഷാനവാസിൻ്റെ കാര്യം, അങ്ങേർക്ക് ഭാര്യയും കുടുംബവും മക്കളും ഒക്കെ ഉള്ളതാണ്. സോ അങ്ങേ ഇതിനകത്ത് കയറി ഇടപെടാൻ നിൽക്കണ്ട കേട്ടല്ലോ എന്ന് പറഞ്ഞ് നേരെ പോയിട്ട് ഷാനവാസിനോട് സംസാരിക്കുന്നു. നിങ്ങൾ ഇതിനകത്ത് കയറി ഇടപെടരുത്. ആരും ഇടപെട്ടില്ല, എല്ലാവരും മാറിയിരിക്കുകയായിരുന്നു. എല്ലാവരും മാറിയിരിക്കുകയായിരുന്നു. കാര്യം നിവിൻ ആദ്യം തൊട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ ഡേ 1 തൊട്ടിട്ട് അനുവിൻ്റെ ഈ ഒരു ഗെയിമുണ്ടല്ലോ, ഈ പുതപ്പ്, ഈ വിഷയങ്ങൾ ഇതൊക്കെ എടുത്തിടായിരുന്നു. അങ്ങനെ ഇനി അടുത്തൊരു വഴക്ക് നടക്കാൻ പാടുന്നത് നൂറയും അക്ബറുമായിട്ടാണ്. എനിക്ക് അറിഞ്ഞൂടെ ഇതൊക്കെ എന്തോന്നാണെന്ന്. ഇതൊക്കെ അവസാന ദിവസമാണോ അതോ തുടക്കമാണോ എന്ന് എനിക്ക് തോന്നിപ്പോകുന്നുണ്ട്. എന്തായാലും നിവിൻ കാണിച്ചത് ഭയങ്കര തെറ്റായിപ്പോയി. പക്ഷേ നിവിൻ ബാക്കിയുള്ള ഡയലോഗ്സൊക്കെ അനുവിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളിൽ ബാക്കി ആർക്കും ഒന്നും മിണ്ടാനില്ല, ഒരാളും മിണ്ടിയില്ല, ഒരക്ഷരം മിണ്ടിയില്ല. അക്ബറാണെങ്കിലും ഷാനവാസ് ആണെങ്കിലും സാബുമാനാണെങ്കിലും ആര്യനാണെങ്കിലും ആദിലേ നൂറയാണെങ്കിലും ആരും ഒന്നും മിണ്ടിയില്ല, എല്ലാവരും മിണ്ടാതിരുന്നു. ആ നിവിൻ മാത്രം വർത്താനം പറഞ്ഞുകൊണ്ടേയിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പം നോക്കാം നമുക്ക് നിവിൻ്റെ കാര്യത്തിൽ എന്ത് തീരും. നിവിൻ ഇവിടെ ഞാൻ ഔട്ടായാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.